ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH June മാസത്തിലെ മാസാദ്യ വെള്ളിയാഴ്ചയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ദിവസവുമാണ്. ഈശോയുടെ തിരുഹൃദയത്തെ നമ്മൾ പലയാവർത്തി ധ്യാനിച്ചിട്ടുണ്ട്, പല കോണുകളിൽ നിന്നും കണ്ടുകൊണ്ട്. ഞാൻ ചിന്തിച്ചൊരു കാര്യം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള പത്തൊമ്പതാം അധ്യായത്തിലെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ, ഈശോയുടെ പാർശ്വം പിളർക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ ഭാഗം ഉൾക്കൊള്ളുന്ന സുവിശേഷ ഭാഗമാണ് നമുക്ക് ധ്യാന വിഷയമായിട്ട് ആരാധനാക്രമപരമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു മൂന്ന് തിരുഹൃദയ തിരുഹൃദയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് രംഗങ്ങളിലേക്കൊന്ന് ശ്രദ്ധ ക്ഷണിക്കാൻ ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ രംഗം അന്ത്യത്താഴമാണ്. അന്ത്യത്താഴ സമയത്ത് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ടും പതിമൂന്ന് ഇരുപത്തിമൂന്ന് പതിമൂന്ന് ഇരുപത്തിമൂന്നിൽ ഇപ്രകാരം കുറിച്ചിരിക്കുന്നു: ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചവൻ അവൻ്റെ വക്ഷസ്സിലേക്ക് ചാരിക്കിടന്നു. അവൻ്റെ വക്ഷസ്സിലേക്ക് ചാരിക്കിടന്നു, ഹൃദയഭാഗത്തേക്ക് ചാരിക്കിടന്നു. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ച് അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക. അതായത് ഒറ്റുകാരനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ട് ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്രോസ് ഇങ്ങനെ ആംഗ്യം കാണിച്ച് ചോദിക്കുകയാണ്, അവൻ ആരെക്കുറിച്ച് ചോദിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ യേശു അവൻ്റെ യേശുവിൻ്റെ വക്ഷസ്സിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, കർത്താവെ ആരാണത്? കർത്താവെ ആരാണത്? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈശോ ഇങ്ങനെ പറയുക, എന്നെ ഒരാളിങ്ങനെ ഒറ്റിയിട്ട് അകന്നു പോകാൻ പോവുക. ഈ പന്ത്രണ്ട് പേരിൽ ഒരാൾ എന്നെ ഒറ്റും. അപ്പോൾ ഒറ്റിക്കൊടുക്കപ്പെട്ടതിന് ശേഷം അനുഭവിക്കാൻ പോകുന്ന പീഡാസഹനത്തെക്കാൾ വേദനാജനകമാണ് ഈ പന്ത്രണ്ട് പേർ ചേർത്ത് പിടിക്കപ്പെട്ട ഈ പന്ത്രണ്ട് പേരിൽ ഒരാൾ ഒറ്റും എന്ന് പറയപ്പെടുന്നത്. അത് ഈശോ പറയുമ്പോൾ ഈശോയുടെ മാനസികാവസ്ഥ, ഈശോയുടെ ഹൃദയമിടിപ്പ്, അത് ചെവി ചേർത്ത് പിടിച്ച് ശിരസ് ചേർത്ത് പിടിച്ച് കേട്ട ആളാണ് യോഹന്നാൻ. എന്താ സംഭവിക്കുന്നത്? ബാക്കി പന്ത്രണ്ട് പേരിൽ ഒരാൾ ഒറ്റിക്കൊടുത്തു, ബാക്കി പത്ത് പേർ ചിതറിയോടി. പക്ഷെ ഒരാൾ കുരിശിൻ ചുവട് വരെ കുരിശുമരണം കാണാനായിട്ട് ഈശോ കുരിശുമരണത്തോളം ഈശോയെ വിടാതെ കൂടെ നടന്നു. ഞാൻ ചിന്തിക്കുന്നത്, ഈ ഒറ്റുകാരനെക്കുറിച്ച് ഈശോ പറഞ്ഞ സന്ദർഭത്തിൽ ഈശോയുടെ ഹൃദയമിടിപ്പ് ചെവി ചേർത്ത് വെച്ച് കേട്ട യോഹന്നാന് പിന്നെ ഈശോയെ വിട്ടേച്ചും പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ്. തിരുഹൃദയത്തോട് ചേർന്നിരുന്ന അവൻ്റെ വേദന മനസ്സിലാക്കുന്ന ഒരാൾക്കും അവനെ വിട്ടുകളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല. അവൻ്റെ കൂടെ നടക്കും. അവൻ്റെ വേദനകൾ സ്വന്തം വേദനയായി ഏറ്റെടുത്തിട്ട് ഇനി എന്നെ കൂടി പിടിച്ചാരെങ്കിലും കുരിശിൽ തറച്ചാലും കുഴപ്പമില്ല എന്ന രീതിക്ക് കൂടെ നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കും പോയി അവനോടൊപ്പം മരിക്കാമെന്ന് പറയുന്ന തോമസ് ശ്ലീഹായുടെ വാക്യമൊക്കെ നമുക്കിവിടെ ഓർക്കാം. പക്ഷെ അവരെല്ലാം ഓടി.
ഓടാതെ അവനോടൊപ്പം നടന്നവൻ യോഹന്നാൻ മാത്രമാണ്. അപ്പം തിരുഹൃദയത്തെ ചേർത്ത് പിടിക്കാൻ, തിരുഹൃദയത്തോട് ചേർന്നിരിക്കാനായിട്ട്, ഭക്തിപൂർവ്വം ചേർന്നിരിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും അവനിൽ നിന്നും അകലാതിരിക്കാനായിട്ട് ഒരു സാധ്യതയുണ്ട്. ഇനി അത് ഒരുപക്ഷെ പാപം ചെയ്തൊക്കെ വീണുപോയെന്ന് പറഞ്ഞാലും വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് അവൻ്റെ കൂടെ നടക്കാനായിട്ട് വരും. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് വീണ്ടും അവൻ്റെ കൂടെ നടക്കണം. മനുഷ്യൻ ബലഹീനനാണ്, നമ്മൾ ഓരോരുത്തരും. നമ്മൾ വീണുപോയെന്നിരിക്കും, അവനെ തള്ളിപ്പറഞ്ഞെന്നിരിക്കും, ഒറ്റുകൊടുത്ത്, പക്ഷെ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് അവൻ്റെ അടുത്ത് വരും. അതിൻ്റെ വളരെ സുന്ദരമായിട്ടുള്ള ഉദാഹരണം, വീണ്ടും കറങ്ങിത്തിരിഞ്ഞൊന്നുമല്ല, അയാൾ പോയിട്ടില്ല എന്നുള്ളതാണ് യോഹന്നാൻ. അപ്പോൾ തിരുഹൃദയത്തെ സംബന്ധിക്കുന്ന, തിരുഹൃദയത്തെ ധ്യാനിക്കാവുന്ന ഒന്നാമത്തെ ഭാഗം ഇതാ. അവൻ്റെ ആ ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്നവൻ പിന്നെ അവനെ വിട്ടിട്ടും പോകത്തില്ല, അവൻ അയാളെയും വിടുന്നില്ല ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ രക്തസാക്ഷിത്വം ഇല്ലാതെ സ്വാഭാവിക മരണത്തിലേക്ക് യോഹന്നാൻ പോയെന്നൊക്കെ പറയുമ്പോൾ ഈശോയുടെ ഒരു സ്നേഹത്തിൻ്റെ സ്വാർത്ഥതയൊക്കെ നമുക്കതിനകത്ത് വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാനൊക്കെ സാധിക്കും. ഈശോ അയാളെ വിട്ടുകളഞ്ഞില്ല. ഞാൻ പീഡ പീഡകൾ സഹിച്ച് കുരിശും ചുമന്ന് കാൽവരിയിൽ പോയി കുരിശിൽ മരിക്കുമ്പോൾ എന്നെ വിട്ടേച്ചും പോകാത്ത ഒരാളെ ഉള്ളത് യോഹന്നാനാണെങ്കിൽ നീ അങ്ങനെ മറ്റൊരാളുടെ വാളിനിരയാവണ്ട, നീ അങ്ങനെ കൊല ചെയ്യപ്പെടേണ്ട എന്ന് ഈശോ ഉറപ്പിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് ആ പന്ത്രണ്ട് പേരിൽ ഒരാൾ തൂങ്ങി മരിച്ച ഒറ്റുകാരനാണെങ്കിൽ ബാക്കി പത്ത് പേർ രക്തസാക്ഷികളാവുമ്പോൾ ഈ പന്ത്രണ്ടാമൻ യോഹന്നാൻ രക്തസാക്ഷിത്വം വരിച്ചിട്ടില്ല എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ഈശോ വിട്ടുകളഞ്ഞില്ല അയാളെ, ഈശോയെ അയാൾ വിട്ടുകളഞ്ഞില്ല, അയാളെ ഈശോയും വിട്ടുകളഞ്ഞില്ല. അതാണ് തിരുഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോൾ ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ കാര്യം നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നതാണ്, കുരിശിൽ കിടക്കുന്ന ഈശോയുടെ വിലാവിലേക്ക്. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അവിടെ നിന്നും രക്തവും ജലവും പുറത്തേക്ക് വന്നു. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ആൾ യോഹന്നാനാണ്. ഞാൻ പറയും, അത് യോഹന്നാൻ അന്ത്യത്താഴത്തിൽ യേശുവിൻ്റെ ഹൃദയമിടിപ്പ് കേട്ടു. ഇപ്പോൾ ഹൃദയത്തിൽ നിന്നും ഉറവ പൊട്ടി പുറത്തേക്കൊഴുകുന്ന തിരുരക്തവും തിരുജലവുമാകുന്ന കരുണ കണ്ടു. തിരുഹൃദയത്തെ കേൾക്കുകയും കാണുകയും ചെയ്ത മനുഷ്യനാണ് യോഹന്നാൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ യോഹന്നാൻ അതിങ്ങനെ വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ട് യോഹന്നാൻ സുവിശേഷം എഴുതി അവസാനിപ്പിക്കുമ്പോഴുള്ള വരികളൊക്കെ വളരെ മനോഹരമാണ്. ആ വരികളിങ്ങനെയാണ്: അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എഴുതാനായിരുന്നെങ്കിൽ അത് ഈ പുസ്തകം, ആ ഒരു പുസ്തകം അങ്ങനെ അങ്ങനെ ഒരു പുസ്തകം എഴുതിയിരുന്നെങ്കിൽ ആ പുസ്തകത്തെ പേറാനായിട്ട്, അതിനെ ചുമക്ക അതിനെ അതിനെങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് ഈ ഭൂമിക്ക് പോലും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ സുവിശേഷം അവസാനിക്കുന്നത്. ഇങ്ങനെ അവരിങ്ങനെയാണ്. ഈ ഈ ശിഷ്യൻ തന്നെയാണ് ഇവയൊക്കെ സാക്ഷ്യം നൽകുന്നത്, ഇവ എഴുതിയതും. അവൻ്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം. യേശു ചെയ്ത മറ്റനേകം കാര്യങ്ങളുമുണ്ട്. അവ ഓരോന്നും എഴുതിയിരുന്നുവെങ്കിൽ എഴുതപ്പെടുന്ന ഗ്രന്ഥ ഗ്രന്ഥങ്ങൾ ലോകത്തിന് ഉൾക്കൊള്ളാനാവ ആവുകയില്ല എന്ന് ഞാൻ കരുതുന്നു.
എഴുതി കൂട്ടിയാൽ അത് ഈ ഭൂമിക്ക് ഭൂമിയെയും കാൾ വലിയ പുസ്തകങ്ങളായിട്ട് മാറും എന്ന് എഴുതിക്കൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം അവസാനിപ്പിക്കുക. അപ്പോൾ യോഹന്നാൻ അത് കാണുക, അവൻ്റെ കരുണ അവൻ കണ്ടു. ഒരു വലിയ അത്ഭുതം അവിടെ നടക്കുന്നുണ്ട്. സുവിശേഷം രേഖപ്പെടുത്തുന്നില്ലെങ്കിൽ പോലും അവിടെ ആ രക്തത്തുള്ളികൾ അല്ലെങ്കിൽ രക്തവും ജലവും ആ തുള്ളികളായിട്ട് തെറിച്ച് വീണ പാതി കാഴ്ചയുള്ള ലോഞ്ചിനോസ് പൂർണ്ണ കാഴ്ചയുള്ളവനായി മാറി എന്നുള്ളത്. പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ആ നീരുറവ നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. അത് കൂദാശകളാണ്. അവൻ്റെ ഹൃദയമിടിപ്പിനെ നമുക്ക് അവൻ്റെ ഹൃദയമിടിപ്പിനെ നമുക്ക് അവൻ്റെ വചനമായി കാണാം. ഹൃദയത്തിൽ നിന്നും പുറത്തേക്കൊഴുകിയ രക്തത്തെയും ജലത്തെയും നമുക്ക് കൂദാശകളായി കാണാം. കൂദാശകൾ നിൻ്റെ കാഴ്ച വീണ്ട വീണ്ടെടുക്കാൻ സഹായിക്കും. നിൻ്റെ കാഴ്ച വീണ്ടെടുക്കാൻ കൂദാശകൾ നിന്നെ സഹായിക്കും. ഇതാണ് യോഹന്നാൻ തിരുഹൃദയത്തിൽ നിന്നും പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം. മൂന്നാമത്തത് യോഹന്നാൻ കണ്ടുകൊണ്ടിരുന്നൊരു കാര്യം തന്നെ തോമാശ്ലീഹയാണ്. പക്ഷേ അവൻ്റെ അതിൻ്റെ വ്യക്തി എന്ന് പറയപ്പെടുന്ന ആ ഒരു രംഗത്ത് ഈശോടൊപ്പം നിൽക്കുന്നത്. അവൻ്റെ വിലാവ് കാണുകയും ആ വിരൽ ആ വിലാവിൽ എൻ്റെ കൈ നീട്ടി അവൻ്റെ വിലാവിൽ വെക്കുകയും ചെയ്യണം, എന്നിട്ട് ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഈശോ അവിടെ വന്നിട്ട് പറയാം, എൻ്റെ കൈകൾ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ വിലാവിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പോൾ തോമാശ്ലീഹായെ തൊടാൻ പറയുക. തൊട്ടോ ഇല്ലയോ എന്ന് സുവിശേഷത്തിൽ എഴുതുന്നില്ല. തിരുഹൃദയത്തിൽ തോമാശ്ലീഹ തൊട്ടോ ഇല്ലയോ സുവിശേഷത്തിൽ എഴുതിയിട്ടില്ല. പക്ഷേ ആദ്യകാലം മുതലേ നമ്മൾ കാണുന്ന ചിത്രങ്ങൾ ചിത്രങ്ങളിലും രൂപങ്ങളിലുമൊക്കെ കയ്യിൽ രക്തക്കറ പുരണ്ട് നിൽക്കുന്ന തോമാശ്ലീഹയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഒരുപാട് ചിത്രങ്ങളിലും ഇപ്പം അടുത്ത കാലത്തൊക്കെ ഉള്ള രൂപങ്ങളിലത് അത്ര കണ്ട ആർട്ടിസ്റ്റുകൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പോലും പഴയ രൂപങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തോമാശ്ലീഹ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ അടയാളമൊക്കെ ആയ കുന്തവും പിടിച്ച് നിൽക്കുന്നത് തോമാശ്ലീഹയുടെ വിരൽ രക്തം പുരണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും ചില പള്ളികളിലൊക്കെ അങ്ങനെ അങ്ങനെ അത് അത് കണ്ട് അത് ഫോളോ ചെയ്യുന്നുണ്ട്. പഴയ പഴയ പെയിൻറ്റിങ്ങുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും രക്തം. അതായത് അതിനർത്ഥം തോമാശ്ലീഹ തൊട്ടെന്ന് തന്നെ. തോമാശ്ലീഹ തൊട്ടിട്ടാണ് പറയുന്നത് എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ. അവിശ്വാസിയാതെ വിശ്വാസിയാകുക എന്നൊക്കെ പറഞ്ഞെങ്കിലും തോമാശ്ലീഹ തൊട്ടിട്ടുണ്ടെന്ന് തന്നെ നമ്മൾ ഈശോ തൊട്ടെന്ന് പറയുമ്പോഴത്തേക്ക് തോമാശ്ലീഹ പിന്നെ തൊടാൻ മടിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഈശോ ആ കൈ പിടിച്ച് വിലാവിൽ വെച്ചു എന്നാണ് നമ്മൾ ആ വരികളിലൂടെ വായിച്ചെടുക്കേണ്ടത്. നിൻ്റെ കൈ ഇവിടെ, നിൻ്റെ എൻ്റെ കൈ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ വിലാവിൽ വെക്കുക എന്ന് പറയുമ്പോൾ ഈശോ അത് പറയുന്നതിൻ്റെ കൂടെ തോമാശ്ലീഹയുടെ കൈ പിടിച്ച് വിലാവിൽ വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ തോമാശ്ലീഹയുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കുക. അപ്പോഴാണ് തോമാശ്ലീഹ പറയുന്നത്, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് തോമാശ്ലീഹ വിളിച്ചു പറയുന്ന സംഭവം നമുക്ക് my Lord and my God എന്ന് തോമാശ്ലീഹ വിളിച്ചു പറയുക. അപ്പോൾ നമ്മൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇത് കർത്താവും ദൈവവുമായിട്ട് യേശുവിനെ പ്രഖ്യാപിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ സുപ്രധാന വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയപ്പെടുന്ന യാഹ്വേ, കർത്താവ്, എലോഹിം, ദൈവം എന്ന് പറയപ്പെടുന്ന പ്രഖ്യാപനം അവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് പഴയ നിയമത്തിൽ ദൈവത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വാക്കാണ് യാഹ്വേ, യഹോവ, എലോഹിം എന്ന് പറയപ്പെടുന്ന രണ്ട് വാക്കുകൾ. ഈ രണ്ട് വാക്കുകളാണ് തോമാസ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതായത് പഴയ നിയമത്തിലെ ദൈവം നീ തന്നെയാണെന്ന് പ്രഖ്യാപിക്കുന്ന പുതിയ നിയമത്തിലെ രംഗം യോഹന്നാൻ സുവിശേഷം രേഖപ്പെടുത്തുന്നത് ഈ തിരുഹൃദയത്തെ തൊട്ടിട്ടാണ്. അപ്പോൾ തിരുഹൃദയ കേ തിരുഹൃദയത്തെ കേട്ടു, കണ്ടു, തൊട്ടു, ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാ തിരുഹൃദയത്തെ കേട്ടു, ഹൃദയ ഈശോയുടെ ഹൃദയമിടിപ്പ് കേട്ടവൻ വചനം ധ്യാനിക്കുന്നവനാണ്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും പൊട്ടി പുറത്തേക്കൊഴുകുന്ന രക്തവും ജലവും കാണുന്നവൻ കൂദാശകൾ സ്വീകരിക്കുന്നവനാണ്. ഈശോയുടെ തിരുഹൃദയത്തെ തിരുഹൃദയത്തെ തൊട്ടു എന്ന് പറയുന്നവൻ ക്രിസ്തുവിൻ്റെ തിരുസഭയിലൂടെ ആ ആ ദിവ്യകാരുണ്യത്തെ ദിവ്യകാരുണ്യത്വമാകുന്ന തിരുഹൃദയത്തെ തൊട്ടവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ വ്യക്തമായിട്ട് അത് കുറെ കൂടി കുറെ കൂടി ഒന്ന് ഫോക്കസ് ചെയ്യുകയാണ്. രണ്ടാമത് പറഞ്ഞ സംഭവം യഥാർത്ഥത്തിൽ രക്തവും ജലവും പുറത്തേക്ക് ഒഴുകിയെന്ന് പറയുന്നത് ജ്ഞാനസ്നാനവും ദിവ്യകാരുണ്യവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഏഴ് കൂദാശകളെ സൂചിപ്പിക്കുന്ന ഭാഗമാണെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് കൃത്യമായിട്ടും ദിവ്യകാരുണ്യത്തെ തൊട്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ച് ജീവിക്കുന്നവൻ എൻ്റെ കർത്താവ് എൻ്റെ ദൈവം എന്ന് വിളിക്കും എന്ന് പറയപ്പെടുന്ന സംഭവം. ഇപ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് തിരുഹൃദയത്തിൻ്റെ മൂന്ന് ഇടപെടലുകൾ കാണും. തിരുഹൃദയത്തിലേക്കുള്ള നമ്മൾക്ക് ഉണ്ടാവേണ്ട മൂന്ന് ഇടപെടലുകൾ യോഹന്നാൻ കാണിച്ചു തരിക. ഒന്ന്, തിരുഹൃദയത്തെ കേൾക്കുക. രണ്ട്, തിരുഹൃദയത്തെ കാണുക. മൂന്ന്, തിരുഹൃദയത്തെ തൊട്ട് ആരാധിക്കുക. തൊട്ടിട്ട് ആരാധിക്കുക. യോഹന്നാൻ ആരാധിക്കുക, തോമസ് തോമസ് അവിടെ ആരാധിക്കുക, ആരാധിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരുഹൃദയത്തെ കാണുക, തിരുഹൃദയത്തെ കേൾക്കുക, കാണുക, തൊടുക എന്ന് സുവിശേഷത്തിലൂടെ യോഹന്നാൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. നമുക്കും തിരുഹൃദയത്തെ കേട്ട് കണ്ട് തൊട്ട് ആരാധിക്കുന്നവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.